ക്ഷേത്രങ്ങളിലെ പരിവാരദേവതകളെയും ഉപദേവന്മാരെ പറ്റിയും ആണ് നമ്മൾ ഇനി ചിന്തിക്കുന്നത്. ഒരു ക്ഷേത്രത്തിലേക്ക് നമ്മൾ ചെല്ലുമ്പോൾ അവിടെ ഒട്ടനവധി ഉപദേവതാ പ്രതിഷ്ഠകളെ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ പരിവാരദേവതകൾ നമ്മൾക്ക് കാണാത്ത, പ്രത്യേകിച്ച് നമുക്ക് പ്രത്യക്ഷത്തിൽ വിഗ്രഹങ്ങളോ ശ്രീകോവിലുകളോ ഇല്ലെങ്കിലും ഈ ക്ഷേത്രത്തോടനുബന്ധമായിട്ട് ഓരോ ദേവനും നിരവധി പരിവാര ദേവതകൾ ഉണ്ട്. ഒരു ദേവൻ്റെ പൂജ പൂർണ്ണമായിട്ടുള്ള വലിയ പൂജ ചെയ്യുമ്പോൾ സപരിവാരം പൂജ ആണ് ചെയ്യുക. അതായത് പരിവാര സമേതനായിട്ട് ദേവനെ പൂജിക്കുക എന്ന് പറയുന്ന ഒരു സങ്കല്പമാണ് അവിടെ പൂജാവിധാനത്തിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അതിനു പുറമെ ഓരോ ദേവനും അതത് ദേവൻ്റെ മൂർത്തിക്കനുസൃതമായിട്ടുള്ള, ശിവനാണെങ്കിൽ ശിവൻ്റേതായിട്ടുള്ള, വിഷ്ണു ആണെങ്കിൽ വിഷ്ണുവിൻ്റേതായിട്ടുള്ള, സുബ്രഹ്മണ്യനാണെങ്കിൽ സുബ്രഹ്മണ്യൻ്റേതായിട്ടുള്ള, ശാസ്താവാണെങ്കിൽ ശാസ്താവിൻ്റേതായിട്ടുള്ള പരിവാരങ്ങൾ പ്രത്യേകം പ്രത്യേകം ഓരോ ക്ഷേത്രങ്ങളിലും നമുക്ക് കാണാൻ സാധിക്കും. അവർക്കൊക്കെ ഈ ക്ഷേത്രങ്ങളിൽ പ്രത്യേകം സ്ഥാനങ്ങളുമുണ്ട്. ഈ പരിവാര ദേവതകളെയാണ് ക്ഷേത്രങ്ങളിലുള്ള ബലിക്കല്ലുകളിൽ പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. പ്രധാനമായി ഇന്ദ്രാദി ദിക്പാലകരെ പ്രധാനമായിട്ടുള്ള ബലിക്കല്ലുകളിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. അതോടൊപ്പം തന്നെ സപ്തമാതൃക്കളെയും ഈ ദേവൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു എന്താ പറയുക ഒരു സഹായി എന്നോ അല്ലെങ്കിൽ സ്വന്തം അടുപ്പക്കാരൻ ഏറ്റവും ചേർന്ന് നിൽക്കുന്ന പരിചാരകനെന്നോ ഉള്ള അർത്ഥത്തിലുള്ള നിർമാല്യധാരിയെയും ഒക്കെ പ്രത്യേകം പ്രതിഷ്ഠിക്കുന്ന ഒരു സമ്പ്രദായമുണ്ട്. അതോടൊപ്പം തന്നെ ക്ഷേത്രത്തിൻ്റെ പുറത്തേക്ക് കടന്നാൽ മറ്റ് ഉപദേവതാ പ്രതിഷ്ഠകളെ നമുക്ക് ഈ ക്ഷേത്രത്തിൻ്റെ പുറത്തും നമുക്ക് അകത്തുള്ളതുപോലെ തന്നെ പുറത്തും പ്രത്യേകം ശ്രീകോവിലുകൾ പണിയിച്ച് ഉപദേവന്മാരെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ അതുപോലെ തന്നെ പലതരത്തിലുള്ള വലിയ ബലിക്കല്ലും അതോടൊപ്പം അതിനു ചുറ്റിലുമായി നിരവധി ചെറിയ ബലിക്കല്ലുകളെയും നമുക്ക് ഒരു ക്ഷേത്രത്തിൻ്റെ പരിവാരങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. അകത്ത് ഉള്ള പരിവാരങ്ങളെ പോലെ തന്നെ പുറത്തും പരിവാരങ്ങൾ ഈ ക്ഷേത്രങ്ങൾക്കുണ്ട്, പരിവാര ദേവതകളുണ്ട്. ഓരോ ബലിക്കല്ലുകളും ഓരോ പരിവാരങ്ങൾക്കായിട്ടാണ് നൽകിയിട്ടുള്ളത്. അതുപോലെ ഉപദേവാലയങ്ങൾ എന്ന് പറയുന്നത് ആ ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം ആ ക്ഷേത്രത്തിന് ഉണ്ടായിട്ടുള്ള ആ ക്ഷേത്രം ആ ദേശത്തേക്ക് പ്രസരിപ്പിക്കുന്ന ഊർജപ്രവാഹത്തിൽ എന്തെങ്കിലും ന്യൂനതകളുണ്ടെങ്കിൽ ആ ന്യൂനതകളെ പരിഹരിക്കുന്നതിന് വേണ്ടി കൂടിയാണ് ഉപദേവതാ സങ്കല്പങ്ങളെ ഈ ഓരോ ക്ഷേത്രങ്ങളിലും സാന്നിധ്യം ചെയ്യിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു ക്ഷേത്രം എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഒരു ക്ഷേത്ര ദർശനം എന്ന് പൂർത്തിയാവുക എന്ന് പറയുന്നത് ഈ ദേവനോടൊപ്പം പ്രധാന മൂർത്തിയോടൊപ്പം തന്നെ ഉപദേവന്മാരെയും ഈ പരിവാരങ്ങളെയും ഒക്കെ കാണുകയും അവരെയൊക്കെ ദർശിക്കുകയും ചെയ്യുമ്പോഴാണ് ആ ഒരു ക്ഷേത്ര ദർശനം പൂർത്തിയാകുന്നത് എന്നും കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.